ഹലോ, ഇത് സാറ്റർഡേ ആട്ടോ. സാറ്റർഡേ ദേ ഉച്ച കഴിഞ്ഞൊന്ന് ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ദേ ആ പോണവൻ്റെ യൂണിഫോം ഷൂവിൻ്റെ അടിത്തട്ട് ഇളകി പോരാറായി. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഇറങ്ങിയതാട്ടോ. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട്. ദേ ടൗൺ എത്തി. ദേ ഷൂ ഇഷ്ടംപോലെ ഷൂ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് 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 ഏത് എടുക്കുമെന്നുള്ളത് കൺഫ്യൂഷനാണ്. ദേ അവനൊരു ഷൂ എടുത്തുകൊണ്ട് വന്നു. ഇതിന് വള്ളി ഉള്ളതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഇവൻ തന്നെ കെട്ടാൻ അറിയില്ല. അപ്പോൾ ദേ വേറെ പുതിയ വേറൊരെണ്ണം എടുത്തു, അത് വാങ്ങിച്ചു. ഞങ്ങളിങ്ങ് ഇറങ്ങി. ദേ അപ്പോൾ ഫിഷ് മാർക്കറ്റിൽ കയറാമെന്ന് വിചാരിച്ചു. മീൻ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ദേ അവിടെ കയറി ഞാൻ ദേ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ക്ലീനാക്കി കിട്ടാൻ കുറച്ച് സമയമെടുത്തു, കാരണം ഇന്ന് കടയിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ കുറേ മീനിൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ദേ അയില, മത്തി, കൂന്തൽ, ഒട്ടോപ്പസ് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ നല്ല വിലയാട്ടോ ഇവിടെ. ആയിരത്തി അഞ്ഞൂറ് കിളിമീനൊക്കെ ആയിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെ നമ്മുടെ ഇന്ത്യൻ റുപ്പി കണക്കാക്കി കഴിഞ്ഞാൽ ഇവിടെ പതിനഞ്ച് പൗണ്ട്. ഇത് ജീവനുള്ള കൊഞ്ചാട്ടോ. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ദേ ഇവിടെ നല്ല പാട്ട് കാര്യങ്ങളൊക്കെ. അങ്ങനെ ദേ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി. ദേ ഇവിടെ വഴി സൈഡിലൊക്കെ ഇഷ്ടംപോലെ കടകൾ, കുഞ്ഞു കുഞ്ഞി കടകൾ ഇങ്ങനെയുണ്ട്. ഇത് ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, ചില ദിവസങ്ങളിൽ മാത്രമൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ. ദേ വീക്കെൻഡ് ആയതുകൊണ്ട്, സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് ദേ ഇങ്ങനെ കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ടൗണിലുണ്ടാവും കേട്ടോ. അങ്ങനെ ദേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ്. ദേ നമ്മുടെ ബസ് വന്നു, ടു നയൻ വൺ ആട്ടോ. അങ്ങനെ ദേ ബസ്സിൽ കയറി ഇറങ്ങി. ദേ അവൻ പാർക്കിലേക്ക് ഓടി. അവിടെ അടുത്താണ് പാർക്ക്. ദേ നമ്മുടെ ബസ് പോകുന്നു. ടാറ്റാ, ബസ് പോയി. അപ്പോൾ ദേ അവൻ പാർക്കിലേക്ക് വന്നു. ദേ പാർക്ക് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ദേ അവിടെ അവൻ വെയിറ്റ് ചെയ്യാൻ കയറാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുക കേട്ടോ. ഞാൻ എന്നെ കാത്ത് നിൽക്കണതാണ്, ഡോറൊക്കെ തുറന്ന് കിടക്കണതാണ്, നമുക്ക് ആർക്ക് വേണമെങ്കിലും കയറാം. ദേ ഐസ്ക്രീം വണ്ടി വന്നപ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു, അതും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.